കേന്ദ്ര സർക്കാരിന്റെ പിന്തുണയോടുകൂടിയ പോസ്റ്റ് ഓഫീസിന്റെ ലഘു സമ്പാദ്യ പദ്ധതികൾ ഒന്നാണ് മാസം തോറുമുള്ള വരുമാന പദ്ധതി. നിക്ഷേപ തുകയുടെ പലിശ പ്രതിമാസം ലഭിക്കുന്നതാണ് പദ്ധതിയുടെ ആകർഷണം. കേന്ദ്ര സർക്കാരിന്റെ പിന്തുണയുള്ളത് കൊണ്ട് നിക്ഷേപം സുരക്ഷിതമാണ്. ജോയിന്റ് അക്കൗണ്ടിൽ 15 ലക്ഷം രൂപ വരെ നിക്ഷേപിക്കാൻ സാധിക്കും. ഇത്തരത്തിൽ 15 ലക്ഷം രൂപ വരെ നിക്ഷേപിച്ചാൽ മാസം 9250 രൂപ വരുമാനം ഉറപ്പാക്കാൻ കഴിയുന്നതാണ് ഈ പദ്ധതിയുടെ പ്രത്യേകത. 5 വർഷമാണ് പദ്ധതിയുടെ കാലാവധി. 7.4% പലിശയാണ് ലഭിക്കുക. 1000 രൂപ ഉണ്ടെങ്കിൽ പദ്ധതിയിൽ ചേരാം. സിംഗിൾ അക്കൗണ്ടിൽ പരമാവധി 9 ലക്ഷം വരെ നിക്ഷേപിക്കാം. ജോയിന്റ് അക്കൗണ്ടിൽ പ്രായപൂർത്തിയായ മൂന്ന് പേർക്ക് വരെ ചേരാം. പ്രായപൂർത്തിയാവാത്ത കുട്ടികൾക്ക് വേണ്ടി രക്ഷിതാക്കൾക്കും പദ്ധതിയിൽ ചേരാവുന്നതാണ്. കുട്ടികൾക്ക് 10 വയസ്സിന് മുകളിൽ പ്രായം വേണം. പലിശ നികുതി വിധേയമാണ്. നിക്ഷേപം നടത്തി ഒരു വർഷത്തിന് ശേഷം 2% കിഴിവോടെയും 3 വർഷത്തിന് ശേഷം 1% കിഴിവോടെയും നിക്ഷേപത്തുക പിൻവലിക്കാവുന്നതാണ്. പലിശ മാസം തോറും. റെക്കറിംഗ് ഡെപ്പോസിറ്റിൽ നിക്ഷേപിച്ചാൽ കാലാവധി ആകുമ്പോൾ നല്ല ഒരു തുക ലഭിക്കും. 5 ലക്ഷം രൂപ നിക്ഷേപിച്ചാൽ പ്രതിമാസം 3083 രൂപ ലഭിക്കും. 9 ലക്ഷം രൂപയാണ് നിക്ഷേപിക്കുന്നതെങ്കിൽ പ്രതിമാസം 5550 രൂപ ലഭിക്കും. 15 ലക്ഷം രൂപ നിക്ഷേപിച്ചാൽ പ്രതിമാസം 9250 രൂപ ലഭിക്കുന്ന ഒരു പദ്ധതി ആണിത്. post office വഴിയുള്ള ഒരു സമ്പാദ്യ പദ്ധതിയാണ്. ഇത്തരം ഉപകാരപ്രദമായ വിവരങ്ങൾ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കാതിരിക്കുക.